Bade Miyan Chote Miyan. മലയാളത്തിന്റെ സ്വന്തം പൃഥ്വിരാജ് അങ്ങ് ബോളിവുഡിലേക്ക് ട്രെയിൻ കയറിപ്പോയിട്ട് അവിടുത്തെ രണ്ട് പ്രമുഖ സ്റ്റാർസിന്റെ അടിയും വാങ്ങിയിട്ട് മൂഞ്ചിത്തെറ്റി വന്ന സിനിമയാണ് bada miyan chotta miyan.
എന്റെ കാര്യം ആലോചിച്ചിട്ട് ചിരിയും വരുന്നുണ്ട്, കരച്ചിലും വരുന്നുണ്ട്.
ഏകദേശം 350 കോടി രൂപ ചിലവാക്കിയിട്ടാണ് അവർ ഈ സിനിമ എടുത്തിട്ടുള്ളത്. 350 കോടി രൂപയൊക്കെ ഉണ്ടെങ്കിൽ എത്ര പൊട്ടാസ് വാങ്ങി പൊട്ടിക്കാമായിരുന്നു. വിഷയമല്ല, അതിനേക്കാളിലും വലിയ സൗണ്ടിലാണ് അവർ ഈ സിനിമ പൊട്ടിച്ചിട്ടുള്ളത്. 350 കോടി മുടക്കിയിട്ട് ഏകദേശം 57 കോടി രൂപയാണ് ഈ പടം തിയേറ്ററിൽ നിന്ന് കളക്ഷൻ കിട്ടിയിട്ടുള്ളത്. പാവം ആ പ്രൊഡ്യൂസറിന്റെ ഒക്കെ ഒരു അവസ്ഥ ഞാൻ ആലോചിച്ച് നോക്കുന്നത്. ഏകദേശം 250 കോടിയോളം രൂപ കടത്തിലാണ് ഇപ്പോൾ ആ പ്രൊഡക്ഷൻ കമ്പനി എന്ന് പറയുന്നത്. അവരുടെ ഓഫീസ്, പ്രൊഡക്ഷൻ ഓഫീസൊക്കെ ഈ കടം വീട്ടാൻ വേണ്ടിയിട്ട് വിറ്റിട്ടുണ്ട് എന്നൊക്കെയുള്ള ന്യൂസൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. ഈ അക്ഷയ് കുമാറിനൊക്കെ ഒരു സിനിമയ്ക്ക് 100 കോടിയും അതിന് മുകളിലൊക്കെയാണ് പ്രതിഫലം വാങ്ങുന്നത്. എന്നാൽ ഈ അക്ഷയ് കുമാറിന്റെ ലാസ്റ്റ് ഇറങ്ങിയ ഒരു 4-5 പടം എടുത്ത് നോക്ക്, ഒരൊറ്റ സിനിമ പോലും മര്യാദക്കൊരു കളക്ഷൻ നേടിയിട്ടുണ്ടാവില്ല. ഒരു 150 കോടി കളക്ഷനുള്ള സിനിമ പോലും ലാസ്റ്റ് ഇറങ്ങിയ ഒരു 5-6 സിനിമയിലുണ്ടാവും തോന്നുന്നില്ല. പിന്നെ കടുവ ഷെരീഫ്, അവനവന്റെ കരിയറിൽ തന്നെ ഒരു ക്ലീൻ ഹിറ്റ് ഉണ്ടോ എന്നുള്ളത് സംശയമാണ്. എന്നാലും ഈ 57 കോടി എന്നൊക്കെ പറയുന്നത് ആലോചിച്ച് നോക്കണം. ഇത്രയും വലിയ സ്റ്റാർസായിട്ട് അത്രയും വലിയ ബഡ്ജറ്റിൽ വരുന്ന പടമായിട്ട് പോലും അത്രയും ഒരു ഇനീഷ്യൽ പുള്ളിങ് പോലും ഇവർക്ക് നേടാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇവർക്കൊക്കെ 100 കോടി കൊടുക്കുന്നതെന്നാണ്. ഇയാളെ വെച്ചിട്ടൊക്കെ 100 കോടി എടുത്ത ആ പ്രൊഡ്യൂസറിന് ഇതല്ല ഇതിലപ്പുറം വന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. മലയാളം പോലുള്ള ചെറിയ ഇൻഡസ്ട്രിയിൽ നിന്ന് വരെ 50-ഉം 100 കോടിയൊക്കെ ഇപ്പോൾ ഈസി ആയിട്ട് പുൾ ഓഫ് ചെയ്യുന്ന ഈ സമയത്ത് ബോളിവുഡ് പോലൊരു വലിയ മാർക്കറ്റിൽ നിന്ന് ഒരു 100 കോടി പോലും ഇത്രയും വലിയൊരു സിനിമക്ക് കളക്ട് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് അക്ഷയ് കുമാറൊക്കെ ഒരു സ്റ്റാറാണെന്ന് പറഞ്ഞ് നിൽക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ഈ 100 കോടിയൊക്കെ ഇങ്ങനെ കൊടുക്കുന്നവർക്കും ആദ്യം ചെണ്ടക്ക് അടിക്കുന്ന പോലെ നാല് കൊട്ടുകൊട്ടണം.